ഒമ്പതാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ആദ്യത്തെ പാഠമാണ് sukruthahaarangal. അപ്പം സുകൃതഹാരങ്ങളാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ കുമാരനാശാൻ്റെ chandalabhishuki എന്ന കാവ്യത്തിലുള്ള വരികളാണ് സുകൃതകാവ്യങ്ങളിൽ കൊടുത്തിരിക്കുന്നത്. അത് chandalabhishukiയിലെ രണ്ടാമത്തെ ഭാഗത്തെ ആദ്യത്തെ വരികളാണ് ഇത്. ഇനി ആ വരികളിലേക്ക് നമുക്ക് പോവാം. തൂമ തേടും തൻ പാളാക്കിണറ്റിലിട്ടോമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാങ്കി നീർ കോരി നിന്നിടിനാൻ ശ്രീമാന ഭിക്ഷുവങ്ങു ചെന്നർത്തിച്ചാൻ. അപ്പം ഇതിലെ വാക്കുകളുടെ അർത്ഥത്തെ നമുക്കൊന്ന് നോക്കാം. തൂമ എന്ന് പറഞ്ഞാൽ എന്താ? ഭംഗി. തൂമ തേടും തൻ പാള കിണറ്റിലിട്ട് ഓമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാങ്കി, കോമളാങ്കി സുന്ദരി, നീർ കോരി നിന്നിടിനാൻ ശ്രീമാന ഭിക്ഷു, ഭിക്ഷു ആരാ? ബുദ്ധ സന്യാസി, അങ്ങു ചെന്ന് അർത്ഥിച്ചാൻ. അർത്ഥിക്കുക എന്ന് വെച്ചാൽ എന്താ? യാചിക്കുക അല്ലെങ്കിൽ അപേക്ഷിക്കുക. അപ്പോൾ പിന്നെ ഒരു സുന്ദരി പാളയും കയറും ഉപയോഗിച്ച് കിണറ്റിൽ നിന്ന് വെള്ളം കോരിയെടുക്കുകയാണ്. അപ്പം അന്ന് വെള്ളം കോരിയെടുക്കുവാൻ ഇന്നത്തെ കൂട്ട് തൊട്ടിയോ ഒന്നും ഇല്ല. ഏകദേശം 2500 വർഷങ്ങൾക്ക് മുൻപുള്ള കഥയെയാണ് കുമാരനാശാൻ ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത് എന്ന് കുമാരനാശാൻ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അപ്പം അന്ന് ഉപയോഗിച്ചിരുന്നത് എന്താ? ഈ കയറിന് പാളയ്ക്ക് തൊട്ടിക്ക് പകരം ഉപയോഗിച്ചിരുന്നതാണ് അടയ്ക്കാമരത്തിൻ്റെ അഥവാ കമുകിൻ്റെ പാള കോട്ടി അതിൽ കയറ് കെട്ടി ആണ് വെള്ളം കോരുവാൻ ഉപയോഗിച്ചിരുന്നത്. അപ്പം അപ്പോൾ ആ ബുദ്ധ ഭിക്ഷു അവിടെ വന്ന് അവളോട് അപേക്ഷിച്ചു. എന്താണ് അപേക്ഷിച്ചത്? ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരിതാശു നീ ഓമലേ തരു തെല്ലെന്നതു കേട്ടോരാ മനോഹരി അമ്പരന്നോതിനാൻ. അപ്പം അല്ലയോ സഹോദരി, ഭഗിനി സഹോദരി, സഹോദരി എനിക്ക് ദാഹിക്കുന്നു, അതുകൊണ്ട് എന്ത് വേണം?
കൃപാരസമോഹനം, എനിക്ക് തണുത്ത വെള്ളം എനിക്ക് കുറച്ച് തരുക. അതാണ് ബുദ്ധഭിക്ഷു ആ സ്ത്രീയോട് അപേക്ഷിച്ചത്. എന്നാൽ ബുദ്ധഭിക്ഷുവിൻ്റെ ഈ വാക്കുകൾ കേട്ട് അവൾ ഒന്ന് അമ്പരന്നു. എന്താണ് അമ്പരക്കാൻ കാര്യം? എന്തുവായാലും അമ്പരന്നിട്ട് അവൾ പറഞ്ഞു. അപ്പം അമ്പരന്നതിൻ്റെ കാര്യം എന്താണെന്ന് അടുത്ത പിന്നെ വരിയിൽ പറയുന്നുണ്ട്. അല്ലല്ലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ, നീചനാരി തൻ കയ്യാൽ ജലം വാങ്ങി യാചമിക്കുമോ ചൊല്ലെഴുമാര്യന്മാർ. അല്ലൽ എന്ത്? ദുഃഖം. അല്ലലെന്ന് പറഞ്ഞാൽ ദുഃഖം. ഇവിടെ ദാഹമാണ് ദുഃഖം. ദാഹത്താൽ നീചനാരി എന്ന് പറഞ്ഞാൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീ, നീചജാതി യാചിക്കുമോ? നീചജാതി താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീ യാചിക്കുമോ? പിന്നെ ശ്രേഷ്ഠന്മാരായ ആര്യന്മാർ, ആര്യന്മാർ എന്ന് പറയുമ്പം ശ്രേഷ്ഠന്മാർ. അല്ലല്ല, ഇതെന്തു കഥയാണ് ഇങ്ങനെ ചോദിക്കുന്നത്? നാട്ടുനടപ്പുള്ള കാര്യമാണോ? അല്ല. അപ്പം ബുദ്ധഭിക്ഷു പറഞ്ഞത് കേട്ട് എന്താണ് കേട്ടത്? ദാഹത്താൽ അങ്ങ് ജാതിയും മറന്നുപോയോ? ദാഹത്താൽ അങ്ങ് ജാതി മറന്നുപോയോ? താഴ്ന്ന ജാതിക്കാരായ സ്ത്രീകളിൽ നിന്ന് പിന്നെ അഥവാ എന്നിൽ നിന്ന് ശ്രേഷ്ഠരായ ആളുകൾ വെള്ളം വാങ്ങിച്ചു കുടിക്കുമോ? അപ്പം എന്നാണ് ആ സ്ത്രീ ചോദിക്കുന്നത്. അവളുടെ പേര് മാതങ്കി എന്നാണ്. അവൾ താഴ്ന്ന കുലത്തിൽ ജനിച്ചവളാണ്. ഭിക്ഷുവോ സമൂഹത്തിൽ ഉന്നത സ്ഥാനം വഹിക്കുന്ന ആളാണ്. ആ കാലത്ത് ജാതികളിൽ ഉച്ചനീചത്വം നിലനിന്നിരുന്നു. ഉച്ചനീചം എന്താ? ഉച്ചനീചത്വം എന്ന് പറഞ്ഞാൽ ഉയർന്നതും താഴ്ന്നതുമായ വ്യത്യാസം നിലനിന്നിരുന്നു. അതിനാലാണ് അവളിൽ നിന്നും വെള്ളം മേടിച്ചു കുടിച്ചാൽ അതൊരു പാപമായി തീരും എന്ന് പറയുന്നത്. അതാണ് അവളിൽ അമ്പരപ്പുണ്ടാകുവാനുള്ള കാരണവും. അപ്പം ആ നാട്ടുനടപ്പിന് വിരുദ്ധമായി ഭിക്ഷു വെള്ളം ചോദിച്ചതാണ് അവളെ അമ്പരപ്പിച്ചത് എന്ന് ചുരുക്കം. പിന്നീട് അവൾ പറയുകയാണ് എന്ത്? പിന്നീട് പിന്നെ ആ ബുദ്ധഭിക്ഷു പറയുകയാണ്, എന്താണ് പറയുന്നത്? കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാമിവളൊരു ചണ്ടാലി, ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർനായകൻ തൻ്റെ കിടാത്തി ഞാൻ. അപ്പോൾ അവളാണ് പറയുന്നത്. ആരാ? ആ മാതങ്കിയാണ് പറയുന്നത്. ആ ചണ്ടാല സ്ത്രീ എന്ന് പറഞ്ഞില്ലേ, താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീ. അവൾ പറയുകയാണ്, കോപമേലരുതേ, എന്നിൽ ദേഷ്യം തോന്നരുതേ. എന്തിനാ? വെള്ളം തന്നാൽ അത് പാപമായി തീരും. കാരണം ഈ ഉള്ളവൾ ഒരു ചണ്ടാല സ്ത്രീയാണ്. ചണ്ടാല എന്ന് പറഞ്ഞാൽ എന്താണ്? താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീയാണ്. അവൾക്ക് ഗ്രാമത്തിൽ താമസിക്കുവാൻ പോലും യോഗ്യതയില്ല. അവള് ചാമർ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ജാതി വിഭാഗത്തിൻ്റെ, അതായത് താഴ്ന്ന ജാതി വിഭാഗത്തിൽപ്പെടുന്ന ഒരു ജാതി വിഭാഗത്തിൻ്റെ നായകൻ്റെ മകളാണ്. നായകനെന്ന് വെച്ചാൽ ഒരു കൂട്ടമായ ആളുകൾ താമസിക്കുമ്പോൾ അതിനൊരു നാഥൻ, ഒരു നായകൻ കാണും. ആ നായകൻ്റെ മകളാണ് ആരാ? അവള്. അവൾക്ക് ഗ്രാമത്തിൻ്റെ അകത്ത് താമസിക്കുവാൻ പോലും യോഗ്യതയില്ല. അതുകൊണ്ട് അവൾ ഗ്രാമത്തിൻ്റെ പുറത്താണ് താമസിക്കുന്നത്. അതുകൊണ്ടാണ് അവളിൽ നിന്ന് വെള്ളം ചോദിച്ചപ്പോൾ, ആ ബുദ്ധ ഭിക്ഷു വെള്ളം ചോദിച്ചപ്പോൾ അവൾക്ക് ഒരു ഉത്കണ്ഠ, ഒരു ഭയം ഉണ്ടാകുവാൻ കാരണം. ഓക്കെ, അപ്പോൾ ഓതിനാൻ ഭിക്ഷു ഏറ്റം വിലക്ഷനായി, ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവു വരണ്ട ഗോഭീതി വേണ്ട തരിക തനിക്കു നീ. ആ ബുദ്ധഭിക്ഷു പറഞ്ഞതാണ്. എന്താണ് അവളുടെ വാക്കുകൾ കേട്ടിട്ട് ആ ബുദ്ധഭിക്ഷു എന്താണ് പറഞ്ഞത്? വിലക്ഷനായി, അത്ഭുതപ്പെട്ടവനായി. എന്നിട്ട് പറഞ്ഞു, എന്താ സോദരി, ഞാൻ ജാതിയല്ല ചോദിക്കുന്നത്, പിന്നെ എന്താണ് ചോദിക്കുന്നത്? നീരാണ്. നീരെന്ന് പറഞ്ഞാൽ എന്താണ്? വെള്ളം. നാവ് വരണ്ടഖോ, ദാഹിച്ചിട്ട് എൻ്റെ തൊണ്ടയുണങ്ങുന്നു, നാവ് വരളുന്നു. നിനക്ക് ഭീതി വേണ്ട. ഭീതി വേണ്ട എന്ന് പറയുമ്പോൾ നിനക്ക് പേടിയൊന്നും വേണ്ട, എനിക്ക് വെള്ളം തരൂ എന്ന് ആ ബുദ്ധ ഭിക്ഷു അവളോട് ആവശ്യപ്പെട്ടു. മനസ്സിലായോ? അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ട് മുനി കൈകൾ നീട്ടുകയാണ് ചെയ്തത്. എന്നുടനെ കരപുടം നീട്ടിനാൾ ചെന്തളിന മനോഹരൻ സുന്ദരൻ, പിന്നെ തർക്കം പറഞ്ഞില്ലയോ മലാൾ, തന്നെയാണവൾ കല്ലല്ലിരുമ്പല്ല. അപ്പം ചെന്നിളം എന്ന് വെച്ചാൽ എന്തുവാ? പിന്നെ ചെന്തളിനം എന്ന് പറഞ്ഞാൽ എന്തുവാ? ചെന്തളിനം ചുമന്ന താമരപ്പൂവ് പോലെ മനോഹരനായ ആ സുന്ദരൻ ആരാണ്? ഭിക്ഷു, ബുദ്ധ ഭിക്ഷു കൈകൾ രണ്ടും നീട്ടി. കൈകൾ നീട്ടിയപ്പോൾ എന്തിനു വേണ്ടിയാണ്? വെള്ളത്തിന് വേണ്ടി. അപ്പം പിന്നെ അവള് ഒരു തർക്കവും പറയാൻ നിന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? അവള് കല്ലോ ഇരുമ്പോ ഒന്നും അല്ല, പിന്നെ ആരാണ്? അവള് ഒരു സ്ത്രീയാണ്. അതായത് അവളിൽ ദാഹം കൊണ്ട് വലഞ്ഞ ബുദ്ധ ഭിക്ഷുവിനോട് എന്ത് തോന്നി? മനസ്സലിവ് തോന്നി. അപ്പം എന്നിട്ടോ കറ്റക്കാർ കൂന്തൽ മൂടി വഴി മുറ്റുമാസ്യം മറഞ്ഞു കിടക്കുന്ന ചാരുസാരി ഒതുക്കിച്ചെറുചിരി ചോരും ചോരിവ ചെറ്റു വിടർന്നവൾ. എന്താണ് കറ്റക്കാർ കൂന്തൽ എന്ന് പറഞ്ഞാൽ എന്താണ്? മനോഹരമായ തലമുടി മൂടി മുഖത്തെ മറച്ചു കിടന്നിരുന്ന സാരി ഒതുക്കി. അപ്പം തലമുടിയും സാരിയും ഒക്കെ ഒതുക്കി പിടിച്ച്, ആസ്യം എന്നാൽ എന്താ? മുഖം. അവ ചോരിവ എന്ന് പറഞ്ഞാൽ എന്താ? ചുമന്ന വായ്, ചെഞ്ചുണ്ടോടുകൂടിയ വ, ചുമന്ന വ. അതായത് സുന്ദരമായ പുഞ്ചിരിയോടെ അവൾ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? പിന്നെ സുന്ദരമായ പുഞ്ചിരിയോടെ അവൾ നിന്നു. പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരയായിത്തല്ലോ നിന്നു മൈക്കണ്ണിയായി ചോരച്ചെന്തളിരഞ്ചുമരുണാംശു പൂരത്താൽ മേനി മൂടി പുലർച്ചയിൽ. അപ്പം ഭിക്ഷുവിൻ്റെ വാക്കുകൾ കേട്ട് വിസ്മയിച്ചു നിൽക്കുന്ന, അത്ഭുതപ്പെട്ടു നിൽക്കുന്ന മാതംഗിയെയാണ് ഇവിടെ കവി വർണ്ണിക്കുന്നത്. അപ്പം വിസ്ഫാരിത താരമായി എന്ന് വെച്ചാൽ എന്തുവാ? വികസിച്ച കണ്ണുകളോട് കൂടിയ അവൾ വിസ്മയത്തോടെ അത്ഭുതത്തോടെ പിന്നെ ചോരച്ചെന്തളിർ എന്നാൽ എന്താണ്? ചോര പോലെ ചുമന്ന തളിര്. അഞ്ചുക എന്ന് വെച്ചാൽ എന്താ? ഭയപ്പെടുക. അപ്പോൾ വിസ്മയത്താൽ വികസിച്ച കണ്ണുകളോടെ, അത്ഭുതത്താൽ വികസിച്ച കണ്ണുകളോടെ അവൾ ആ ഭിക്ഷുവിനെ ചെറിയൊരു ഭയമുണ്ടെങ്കിലും പുഞ്ചിരി തൂകിക്കൊണ്ട് ആ ഭിക്ഷുവിനെ നോക്കി നിന്നു. അടുത്ത വരി എന്താ? വണ്ടിണ ചെന്നു മുട്ടി വിടർന്ന ചെന്തണ്ടല്ലരി കാട്ടി നിൽക്കും പോലെ പിന്നെ കൈത്താർ വിറയ്ക്കയാൽ പാളയിൽ ചിന്നി നിന്നു തുളുമ്പി മനോജ്ഞമായി. എന്താണ് വണ്ടിണ എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് വണ്ടുകൾ. ചെന്തണ്ടലർ, ചെന്തണ്ടലർ എന്ന് പറഞ്ഞാൽ ചുമന്ന താമര, താമര, ചുമന്ന താമര എന്ന് പറയുമ്പോൾ ചെന്താമര. അതായത് പുലർച്ചെയുള്ള വെളുപ്പാങ്കാലത്തെ വരുന്ന ഇളം വെയിൽ കൊണ്ട് ദേഹം മൂടിയ ചെന്താമരയോട് അവൾ പിന്നെ ചെന്താമരയോട് മുഖം മറച്ച സാരിയുമായുള്ള അവളെ സാമ്യപ്പെടുത്തിയിരിക്കുന്നു. മനസ്സിലായോ? അപ്പം വണ്ടുകൾ ചെന്ന് ആ ചെന്താമരയിൽ മുട്ടുമ്പോൾ താമര വിരിയുകയും അതിൻ്റെ അല്ലി, താമര അല്ലി വെളിയിൽ കാണുകയും ചെയ്യുന്നു.
അപ്പം അങ്ങനെ കൈകൾ നീട്ടി നിൽക്കുന്ന ബുദ്ധഭിക്ഷുവിൻ്റെ കൈകളിലേക്ക് അവൾ വിറയ്ക്കുന്ന കൈകളോടെ വെള്ളം ഒഴിച്ചു കൊടുത്തു. വിറയ്ക്കുന്ന കൈകളോടെ വെള്ളം ഒഴിക്കാനുള്ള കാരണം എന്താണ്? ആ ബുദ്ധഭിക്ഷുവിനെ കണ്ട് അവൾക്ക് ഒരു ഭയമുണ്ടായി. ഭയമുണ്ടായതിൻ്റെ കാര്യം എന്താണ്? നേരത്തെ പറഞ്ഞതാണ്. എന്താണ്? ആ ബുദ്ധഭിക്ഷു ഉയർന്ന കുലത്തിൽ പിറന്നവനാണ്, അവളോ താഴ്ന്ന കുലത്തിൽ പിറന്നവളാണ്. താഴ്ന്ന കുലത്തിൽ പിറന്ന അവളിൽ നിന്ന് ഉയർന്ന കുലത്തിൽ ഉള്ള ബുദ്ധഭിക്ഷു വെള്ളം മേടിച്ചു കുടിക്കുന്നത് അന്ന് ആ കാലഘട്ടത്തിൽ നടപ്പുള്ള കാര്യമല്ല. അപ്പം അങ്ങനെ നടക്കാത്ത ഒരു കാര്യത്തിന് ആ ബുദ്ധഭിക്ഷു വെള്ളം ആവശ്യപ്പെട്ടപ്പോഴാണ് അവൾക്ക് ഒരു വിസ്മയം ഉണ്ടായതും അവളുടെ കൈകൾ വിറച്ചതും. മനസ്സിലായോ? എങ്ങനെയാണ്? മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നീർ ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നതേ മെല്ലെ കുനിഞ്ഞവൾ. അവള് ആ കൈകൾ നീട്ടി നിൽക്കുന്ന ബുദ്ധഭിക്ഷുവിൻ്റെ കൈകളിലേക്ക് എങ്ങനെ വെള്ളമൊഴിച്ചു? വെള്ളം ഒഴിച്ചു കൊടുത്തു. അതെങ്ങനെയാണ്? മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടിക്കാന്തി ചിതറും പോലെ, മധ്യേ പൊട്ടിയ പിന്നെ ഗ്ലാസ് അത്രയും നല്ല തിളക്കം കാണൂല്ലോ. അപ്പം അതുപോലെ തിളങ്ങി നിൽക്കുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറുന്നത് പോലെ എന്ത് ചെയ്തു? ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ ആ കൈപ്പൂവിൽ, ആ ബുദ്ധഭിക്ഷുവിൻ്റെ കൈകളിൽ അവൾ വാർത്തു നിന്നതേ മെല്ലെ കുനിഞ്ഞവൾ. ചെറുതായി ഒന്ന് കുനിഞ്ഞു നിന്നുകൊണ്ട് അവൾ ആ വെള്ളം ഒഴിച്ചു കൊടുത്തു. മനസ്സിലായില്ലേ? പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുകൃതഹാരങ്ങൾ നിന്നന്തരാത്മാവിലർപ്പിക്കുന്നുണ്ടാകാം. അല്ലയോ പുണ്യശാലിനി, നീ പകർന്നു തന്ന ഓരോ തുള്ളി വെള്ളവും അന്തമറ്റ സുകൃതഹാരങ്ങളാണ്. നമ്മളുടെ ഈ പുസ്തക പാഠത്തിൻ്റെ പേരെന്താണ്? സുകൃതഹാരങ്ങൾ. സുകൃതഹാരങ്ങളാണ്. നീ നൽകിയ ഓരോ തുള്ളി വെള്ളവും എനിക്ക് കണക്കില്ലാത്ത സുകൃതഹാരങ്ങളാണ്. അതായത് പുണ്യം കൊണ്ടുള്ള മാലയാണ്. സുകൃതഹാരങ്ങൾ പുണ്യം കൊണ്ടുള്ള മാലയാണ്. ഈ സുകൃതഹാരങ്ങൾ നിന്റെ അന്തരാത്മാവിൽ, അന്തരാത്മാവ് ഉള്ളിൽ, നിന്റെ ഉള്ളിൽ അർപ്പിക്കപ്പെടുകയാണ് എന്ന് ആര് പറയുന്നു? ആ ബുദ്ധഭിക്ഷു പറയുന്നു. അത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ മനോഹരമായ വരികൾ എഴുതിയിരിക്കുന്നത് കുമാരനാശാനാണ്. കുമാരനാശാൻ ഈ വരികൾ എഴുതിയിരിക്കുന്നത് ധ്രുതകാകളി വൃത്തത്തിലാണ്.
മനസ്സിലായോ? അപ്പം അതുപോലെ ഇതുപോലെയുള്ള വരികൾ നിങ്ങൾക്ക് എഴുതി ശീലിക്കണം. നിങ്ങൾ ഇതുപോലുള്ള വരികൾ എഴുതി ശീലിക്കണം. അതിനാദ്യം നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ദ്രുതകാകളി വൃത്തം എന്താണെന്ന് പഠിക്കണം. അപ്പം അത് എഴുതി പഠിച്ച് പുതിയ ഇതുപോലുള്ള വരികൾ, ഇതേ കണക്കിനുള്ള വരികൾ രൂപപ്പെടുത്തിയെടുക്കുവാൻ ശ്രമിക്കണം എന്നറിയിക്കുന്നു. ഇത്രയുമാണ് നിങ്ങൾക്ക് ഇവിടെ പഠിക്കാനുള്ളത്. Okay, thank you.